ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ സംശയരോഗമാണ് കേട്ടോ, ഡെലൂഷൻ disorder. കേൾക്കുമ്പോൾ വളരെ നിസ്സാരമായിട്ട് തോന്നാമെങ്കിലും ഇത് വളരെ ഡേഞ്ചറായൊരു കണ്ടീഷനാണ്. ഇംഗ്ലീഷ് സൈക്കാട്രിസ്റ്റായ ജോൺ ടോൺ ആണ് ഈ മാനസികാവസ്ഥയ്ക്ക് വേറൊരു പേരുകൂടി കൊടുത്തു, ഒഥല്ലോ സിൻഡ്രം. ഒഥല്ലോ ആരാണ്? എല്ലാവർക്കും അറിയാം. നമ്മുടെ ഷേക്സ്പിയറിൻ്റെ ഒരു നാടകത്തിലെ പ്രസിദ്ധമായ ഒരു നാടകത്തിലെ ഒരു കഥാപാത്രത്തിൻ്റെ പേരാണ് ഒഥല്ലോ. ആ ഒഥല്ലോ സിൻഡ്രം എന്ന പേര് കൊടുക്കാൻ തന്നെ കാരണം അതാണ്. ഈ നാടകത്തിൽ ഈ ഒഥല്ലോ സ്വന്തം ഭാര്യയെ സംശയം കൊണ്ട് കൊലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഈ ഒരു അവസ്ഥ നാടകത്തിൽ മാത്രമല്ല ജീവിതത്തിലും സംഭവിക്കാവുന്നതാണ്. അതുകൊണ്ട് ഇതിനെ നിസ്സാരമായിട്ട് ഒരിക്കലും കാണരുത്. ഈ ഒരു രോഗത്തിൻ്റെ ആദ്യത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ പങ്കാളിയോട് നമുക്ക് തോന്നുന്ന ഒരു അസൂയയാണ് പിന്നീട് സംശയരോഗമായിട്ട് മാറുന്നത്. പിന്നീട് പിന്നീട് ആ പാർട്ട്ണറിനെ ഏത് കാര്യത്തിലും സംശയിക്കുകയും ആ സംശയം സത്യമാണെന്ന് തന്നെ മനസ്സിൽ വെച്ച് അത് തെളിവുകൾ കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇനിയിപ്പോൾ അന്വേഷണത്തിന്റെ ഒടുവിൽ തെളിവുകളൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും ഈ സംശയത്തെ മനസ്സിൽ തന്നെ സൂക്ഷിക്കുകയും പതിയെ പതിയെ ഈ ആൾ ക്രിമിനൽ മൈൻഡിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. ഇതാണ് ഈ ഒരു രോഗത്തിൻ്റെ വളരെ ഡേഞ്ചറായിട്ടുള്ളൊരു കണ്ടീഷൻ എന്ന് പറയുന്നത്. നമ്മൾ പണ്ട് മുതലേ പറഞ്ഞു കേൾക്കുന്നതാണ്, മരുന്നില്ലാത്തതും പിടിപെട്ടാൽ മാറാത്തതുമായ ഒരു രോഗമാണ് സംശയരോഗം എന്നുള്ളത്. സത്യമാണത്. ഭാര്യയ്ക്ക് ഭർത്താവിനെ സംശയം, ഭർത്താവിന് ഭാര്യയെ സംശയം, അതുപോലെ മാനേജർക്ക് സ്റ്റാഫിനെ എല്ലാം സംശയം, സ്റ്റാഫിന് മാനേജരെ സംശയം, ഇങ്ങനെ പല തരത്തിലുണ്ട് സംശയങ്ങൾ കേട്ടോ. സ്വന്തം ജീവിതത്തിലും മറ്റുള്ളവരുടെ ജീവിതത്തിലും നാശം വിതയ്ക്കുന്ന ഒരു രോഗമാണ്, രോഗാവസ്ഥയാണിത്. സത്യവുമായി യാതൊരു ബന്ധമില്ലെങ്കിലും മനസ്സ് അന്ധത കൊണ്ട് നിറയ്ക്കുന്ന ആ ഒരു അവസ്ഥ. മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ചിലർ സംശയരോഗത്താൽ വിളിച്ചു പറയുന്ന പല ആരോപണങ്ങളും മറ്റുള്ളവരുടെ ജീവിതം കൂടി നശിപ്പിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു അവസ്ഥ മറ്റുള്ളവരുടെ ജീവിതവും നശിപ്പിക്കും, അത് മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനൊരു കണ്ടീഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ ഉടൻ തന്നെ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണുക. പരിഹാരമുണ്ടാവും, തീർച്ചയായിട്ടും പരിഹാരം ഉണ്ടാവും. ഓരോ വാക്കുകളും, അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കാതെ ഓരോ വാക്കുകളും സൂക്ഷിച്ച് പറയുക, ഓരോ ചുവടുകളും സൂക്ഷിച്ച് വയ്ക്കുക, അല്ലെങ്കിൽ ദുഃഖിക്കേണ്ടതായിട്ട് വരും. ഇതിന് പരിഹാരം കണ്ടെത്താനും നിങ്ങളുടെ മനസ്സ് തയ്യാറല്ല, ട്രീറ്റ്മെൻറ്റ് എടുക്കാനും നിങ്ങളുടെ മനസ്സ് തയ്യാറല്ല എന്നുള്ളൊരു സാഹചര്യത്തിൽ എന്ത് ചെയ്യണം? സ്വന്തമായി വിശ്വാസമില്ലാത്ത പങ്കാളിയെ നിങ്ങൾക്ക് ആവശ്യമില്ല എന്ന് തീരുമാനിക്കുക. ഓക്കെ, ആ ഒരു ഉറച്ച തീരുമാനം മതി. എല്ലാം തുറന്ന് പറഞ്ഞ് ജീവിതം സുന്ദരമാക്കുകയാണ് വേണ്ടത്. നല്ല കാര്യങ്ങളും മോശക്കാര്യങ്ങളും എല്ലാം തുറന്ന് പറയുക. അതിലൂടെ നിങ്ങളുടെ ആ മനസ്സിൻ്റെ മനസ്സിനെ പിടിപെട്ട ആ സംശയരോഗത്തെ എടുത്ത് കളയാവുന്നതാണ്. എന്നേക്കുമായിട്ട് അത് ഇല്ലാതാക്കാവുന്നതാണ്. ഇരുട്ട് കൊണ്ട് ഒത്തിരി നാളൊന്നും നമുക്ക് ഒരു ഹോൾ അടച്ച് വെക്കാൻ പറ്റി കഴിയില്ല. എന്നാണെങ്കിലും അത് മര നീങ്ങി പുറത്ത് വരിക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാം തുറന്ന് പറയുക. ചിലപ്പോൾ ഒരു നിസ്സാരമായിട്ടുള്ളൊരു കാര്യമായിരിക്കും, അതിൻ്റെ ഒരു അത് നമ്മൾ തുറന്ന് പറയാത്തത് കൊണ്ടായിരിക്കാം പങ്കാളിയിൽ ചിലപ്പോൾ ഒരു സംശയം സംശയത്തിൻ്റെ ആ ഒരു കരട് വീണത്. അതങ്ങോട്ട് എടുത്ത് കളയുക, പൂർണ്ണമായിട്ട് എടുത്ത് കളയുക. അപ്പോൾ അതങ്ങ് മാറും. ഇതിനൊന്നും ഇതിനൊന്നും നിങ്ങൾക്ക് തയ്യാറാവാത്തൊരു മനസ്സ് മാനസികാവസ്ഥയാണ് നിങ്ങൾക്കെങ്കിൽ അത് അതെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് ഒന്നിച്ച് പോയിട്ട് കാര്യമില്ല, നിങ്ങൾ പിരിയുക, അതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാത്ത പക്ഷം രണ്ടായിട്ട് പിരിയാത്ത ആ ഒരു അല്ലാത്ത പക്ഷം ഈ അവസ്ഥ മൂർച്ഛിച്ച് കൊലപാതകം വരെ സംഭവിക്കാം. അവിടം വരെ എത്തിക്കാതിരിക്കുന്നതിനേക്കാളും നിങ്ങൾ പിരിയുകയാണ് നല്ലത്. വിശ്വാസമില്ലാത്ത ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ അതിനേക്കാളും നിങ്ങൾ തനിച്ച് ജീവിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളെല്ലാം തുറന്ന് സംസാരിക്കുക. നുണകൾ കൊണ്ടൊരു പ്രശ്നത്തെ തൽക്കാലത്തേക്ക് നീക്കി വെക്കാമെന്നേ ഉള്ളൂ. ചെറുതും വലുതുമായിട്ടുള്ള യാതൊരു തരത്തിലുള്ള ഒളിവും മറകളും ഉണ്ടാവാതിരിക്കുക. തുടക്കത്തിൽ തന്നെ, സ്റ്റാർട്ടിങ്ങിൽ ജീവിതം തുടങ്ങുമ്പോൾ തന്നെ ചെറിയ ഒരു ഒളിവും മറകൾ പോലെ ഉണ്ടാവാതിരിക്കുക. എല്ലാം അവർ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് എല്ലാം തുറന്നു പറയുക. അപ്പോഴത്തേക്ക് അവരുടെ അവരിൽ ആ ഒരു കരട് വീഴില്ല. ഇതാദ്യം തന്നെ ഉണ്ടാവുന്ന ചില ഫോൾട്ടുകളുടെ ഒരു ഇതാണ് പിന്നീട് സംശയരോഗമായിട്ട് ഇങ്ങനെ മനസ്സിൽ. ഇതൊക്കെ ഒരു മനസ്സിൻ്റെ കണ്ടീഷനാണ്. തീർച്ചയായിട്ടും ഒരു സൈക്കാട്രിസ്റ്റിനെ കാണുക. നിങ്ങൾക്ക് തനിയെ തനിച്ചിത് എന്താണ് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സൈക്കാട്രിസ്റ്റിനെ കാണുക. പരിഹാരം ലഭിക്കുന്നതാണ്. അൻപത് ശതമാനം പരിഹാരം, പൂർണ്ണമായിട്ടുള്ള പരിഹാരം ലഭിക്കുന്നതാണ്. Thank you for watching.